അറിവ് അവസരങ്ങളിലേക്കും പുരോഗതിയിലേക്കുമുള്ള പ്രവേശനമാണ്. ആരംഭിക്കാം. ഇത് Swiss EdTech Ashwamedham powered by Metaphys Edu Connect 2025, Meditrina Hospital and Manappuram Finance Limited. സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
അറിവിന്റെ ഈ വേദിയെ ഉത്സവമാക്കാൻ നമുക്ക് സ്വാഗതം ചെയ്യാം അവർ ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep.
ലോകത്തിലേറ്റവും അനായാസം ചെയ്യാവുന്ന, എളുപ്പത്തിൽ ചെയ്യാവുന്ന പ്രവൃത്തി എന്തെന്ന് ചോദിച്ചാൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള ഉത്തരം മറ്റുള്ളവരെ സങ്കടപ്പെടുത്തുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ വിഷമിപ്പിക്കുക, ദുഃഖിപ്പിക്കുക എന്നതൊക്കെയാണ് മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങൾ. എന്നാൽ ഏറ്റവും ക്രൂരമായ കാര്യങ്ങൾ. എളുപ്പമുള്ളത് കൊണ്ട് തന്നെ ആ ക്രൂരത നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഏറ്റവും പ്രയാസമുള്ള കാര്യം മറ്റുള്ളവരെ ചിന്തിപ്പിക്കുക എന്നാണ്. എന്നാൽ അതിനേക്കാൾ ഏറെ കഠിനമായ കാര്യം മറ്റുള്ളവരെ ചിരിപ്പിക്കുക എന്നതാണ്. ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഈ വൈജ്ഞാനിക യാത്രയിലേക്ക് സ്വാഗതം. Swiss EdTech Ashwamedham powered by Metaphys EduConnect 2025, Manappuram Meditrina Hospitals. ഈ വേദിയിലേക്ക് ഇന്ന് കടന്നു വരുന്നത് വളരെ പ്രഗത്ഭമായ രീതിയിൽ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ദമ്പതികളാണ്. പ്രേക്ഷകർക്ക്, വിശിഷ്യ Kairali TV പ്രേക്ഷകർക്ക് ഏറെ പരിചിതയും പ്രിയങ്കരിയുമാണ്. ഒരുപാട് വിവിധങ്ങളായ രീതികളിൽ നമ്മളെ നിരന്തരമായി ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന Kalabhavan sariga, ഒപ്പം ചലച്ചിത്ര പ്രവർത്തകനും സംവിധായകനും തിരക്കഥാകൃത്തുമായ ഭർത്താവ് Dileep ഉം. സരിഗയും Dileep ഉം ഈ ദിവസത്തെ അശ്വമേധത്തിൻ്റെ വേദിയെ ചിരിയും ചിന്തയും കൊണ്ട് സമൃദ്ധവും സമർത്ഥവുമാക്കട്ടെ. സ്വാഗതം Sarika and Dileep. Walk in please.
ഞങ്ങൾക്ക് മ്യൂസിക് ഇല്ല.
സത്യത്തിൽ സരിഗയുടെ പേരിൽ സായും രീതിയും ഉണ്ടെന്നുള്ളതല്ലാതെ സരിഗ സാരിയിൽ കാണുന്നത് ആദ്യമായാണ്. സാരി, വള, കഴുത്തിൽ വലിയൊരു നെക്ലേസ്, നെറ്റിയിലൊരു 1.5 കിലോമീറ്റർ നീളത്തിലുള്ള ചുവന്ന പൊട്ട്, അങ്ങ്
കാരണം ശരിക്കും പറയുകയാണെങ്കിൽ പലപ്പോഴും ഇപ്പം ഇങ്ങനത്തെ ഒരു പരിപാടിയിലൊക്കെ എന്നെ കാണാന്ന് പറയുന്നത് തന്നെ ആൾക്കാർക്ക് അത്ഭുതമായിരിക്കും. കാരണം എന്നെ പറ്റി ഒരുവിധം എല്ലാവർക്കും നല്ല ധാരണയുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു പരിപാടിക്ക് വരുമ്പോൾ നമ്മൾ ബുദ്ധിപരമായിട്ടൊരു വലിയ ലെവലൊന്നും ഇല്ലെങ്കിലും ഒറ്റ ലുക്കിൽ എന്തൊക്കെയോ സംഭവമാണെന്ന് ഇപ്പം തോന്നിയില്ലേ?
തോന്നി. Dileep, സന്തോഷം പരിചയപ്പെട്ടതിൽ.
Dileep കഥയിലെ നായിക Dileep സംവിധാനം ചെയ്ത സിനിമയാണ്.
അതെ
ഇതാണ് പക്ഷേ Dileep ജീവിത കഥയിലെ നായിക.
അതെ.
അല്ല, എനിക്ക് എന്തായാലും ഒരു സ്പെഷ്യൽ സന്തോഷം എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 18 വർഷം പൂർത്തി 19-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്.
19 വർഷം. കൺഗ്രാജുലേഷൻസ്.
എനിക്കല്ലേ തരണ്ടേ?
അല്ല, രണ്ടുപേർക്കും.
അപ്പോൾ ഇത്രയും വർഷമായിട്ട് ഒരു ഫാമിലി പ്രോഗ്രാം ഉണ്ടാവില്ല. നമ്മളെ ഇൻ്റർവ്യൂ, ഭാര്യയും ഭർത്താവിൻ്റെ ഇൻ്റർവ്യൂ കൈരളി TV-യിൽ തന്നെ, അല്ലെങ്കിൽ വേറെ പല സ്ഥലത്തും ഗെയിം ഷോ, അത് ഇത്, ഒരു പരിപാടിക്ക് എൻ്റെ വന്നിങ്ങനെ കുത്തിരുന്നിട്ടില്ല. അപ്പം എനിക്ക് ഏറ്റവും വലിയൊരു thanks.
എന്തേ എൻ്റെ അപ്പുറം പോയിട്ട് ഇങ്ങനെ കുത്തിയിരിക്കാത്തത്?
അവ സിനിമേൻ്റെ പരിപാടിക്ക് പോലും മൂപ്പര സിനിമേൻ്റെ പരിപാടിക്ക് എന്നെ വിളിച്ചാൽ പോവില്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം എന്നെ എപ്പോഴും പറയുക എന്തറിയോ, വെല്ലുവിളി എന്തറിയോ, എടി അതൊക്കെ ചീളി പരിപാടി, എൻ്റെ റേഞ്ചിന് പറ്റിയ പരിപാടിയല്ല. അപ്പം ഇത് അമൃത വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഹലോ നിങ്ങളെ റേഞ്ചിന് പറ്റിയൊരു പരിപാടിയുണ്ട്, പെട്ട് വരാണ്ടിരിക്കാൻ പറ്റൂലല്ലോ, അങ്ങനെ കൊണ്ടുവന്നതാണ്.
Dileep സ്ക്രിപ്റ്റ് എഴുതിയ സിനിമയുണ്ടല്ലോ, മേരാ നാം ഷാജി, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാട്ടോ.
ആ, മേരാ നാം ഷാജി.
ഒരുപാട് പേരുണ്ട് ഷാജി.
അതെ,
അതെ, 3 ഷാജിമാരാ.
ചില ആളുകളുടെയൊക്കെ പേര് കാണുമ്പോഴാണ് നമ്മുടെയൊക്കെ പേരെടുത്ത് കണക്ട് ചെയ്താൻ തോന്നുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ജിയോ ബേബി വന്നിരുന്നു.
ആ
ജിയോ ബേബി പങ്കെടുക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളുടെ പേര് പറഞ്ഞു. മ്യൂസിക് എന്നാണ് മോൻ്റെ പേര്, മകളുടെ പേര് കഥ.
അടിപൊളി.
ആ,
ഞാൻ ആലോചിക്കും, ഇത് മറ്റത് ട്രെയിനിലൊക്കെ പോവുകയാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കയറേണ്ടി വന്നാൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ആൾക്കൂട്ടത്തിനിടയിലൊക്കെ നിൽക്കേണ്ടി വന്നാൽ പ്രദീപ് എന്ന് വിളി കേട്ടാൽ ഞാൻ തിരിഞ്ഞു നോക്കും. നോക്കുമ്പോൾ ഒരു 25 പേര് തിരിഞ്ഞു നോക്കുന്ന കാണാം.
അതെ
നമുക്ക് ഇങ്ങനെ ആയിപ്പോയി പേരുകൾ. അത് Dileep അത് തന്നെ. പക്ഷേ ഈ പേര് കുഴപ്പമില്ലല്ലേ,
അതെ,
അതെ, ഞാൻ
സരിഗ.
സരിക.
ജനിക്കുന്നതിന് മുന്നേ എൻ്റെ അച്ഛനിട്ട പേരല്ലേ.
ആ,
ആ
ജനിക്കുന്ന അത് മനസ്സിലായി.
അല്ല അല്ല,
അല്ല, അതെനിക്ക് മനസ്സിലായില്ല. ഇതാണ് റേഞ്ച് അല്ലേ, ജനിക്കുന്നതിന് മുമ്പേ
ജനിച്ചതിന് ശേഷം. അല്ല, ഞാൻ എന്താ കലാകാരി ആവോ എന്താകുമോന്നൊന്നും അറിയാണ്ടിട്ടൊരു പേരല്ലേ അത്. ഞാൻ
ആദ്യമേ പുള്ളി തീരുമാനിച്ച് കലാകാരിയാവുമെന്ന്.
ആദ്യം. അപ്പോൾ ആദ്യമേ സ്ത്രീ പെൺകുട്ടിയാവുമെന്ന് തീരുമാനിച്ചു വെച്ചേ.
അതാണ്, അല്ല ഇതൊക്കെ ജനിച്ചതിന് ശേഷം ഇട്ടതാ.
ജനിച്ചതിന് ശേഷം ഇട്ട പേരായിരിക്കും. Dileep പുതിയ പ്രോജക്റ്റ്
പുതിയൊരു പരിപാടിയുണ്ട്, പടമാണ്, എൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക,
എന്താ? ജോണർ ത്രില്ലറാണ്.
ത്രില്ലറാ. ആ,
വില്ലൻ വേഷമുണ്ട്, വിളിക്കണം കേട്ടോ നമ്മളൊക്കെ. സംവിധാനം
ഡയറക്ഷൻ.
Very good. പിന്നെ സരിക,
ഞാൻ ഈ പറഞ്ഞ പോലെ മിമിക്രി, നാടൻപാട്ട്, സ്കിറ്റ്, അപ്പോൾ ഈ പറഞ്ഞ പോലെ പല സ്ഥലത്തും സ്കിറ്റൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനുകാലിക പ്രസക്തിയുള്ളതൊക്കെ ആണെങ്കിലും ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൈൻഡ് പോലെ ഇരിക്കും. ഇവരിപ്പോൾ ചിരിക്കില്ല എന്ന് വിചാരിച്ചാൽ പണി പാളി. ചിലർ അങ്ങനെ തന്നെ ഇരിക്കും, നിങ്ങൾ എന്ത് കാണിച്ചോ അയാൾ ചിരിക്കില്ല എന്ന് പറഞ്ഞാൽ പണി പാളി. അതുകൊണ്ട് തന്നെ അച്ഛൻ ഈ പറഞ്ഞ പോലെ റിട്ടയർ ആയതിനു ശേഷം വിൽക്കലാമേള എന്ന് പറഞ്ഞിട്ടൊരു സംരംഭം തുടങ്ങി, വില്ലടിച്ചാൻ പാട്ട്, കണ്ണകീൻ്റെ കഥ പറയുന്ന വിൽപ്പാട്ട്. അതിലിപ്പോൾ കണ്ണകിയായിട്ട് ഞാൻ അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഉത്സവങ്ങളിലും അമ്പലങ്ങളിലൊക്കെ എൻ്റെ അടുത്ത് പലരും ചോദിച്ചു, എന്താ നിങ്ങൾ പിന്നെ ഇങ്ങനത്തെ മെഗാ ഷോ ഒക്കെ ചെയ്യുന്ന നിങ്ങൾ വിൽക്കലാമേളയൊക്കെ ആയിട്ട് പോകുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ഇപ്പം ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു പരിപാടിയാണ് എനിക്കിപ്പോൾ വിൽക്കലാമേള. എനിക്ക് തോന്നുന്നു ഒരു മാസത്തിൽ തന്നെ ഞങ്ങൾക്ക് അത്രയും സ്റ്റേജുകളാണ് പല പല അമ്പലങ്ങളിലും. പിന്നെ ഈ കണ്ണകീൻ്റെ കഥ പറയുമ്പോൾ ഭയങ്കര ലൈവാണ് ചെയ്യുന്നത്, പാട്ടായിട്ടും കണ്ണകിയായിട്ടും ചെയ്യുമ്പോൾ ഭയങ്കര ഓഡിയൻസ്.
എനിക്ക് വയ്യ. ശീലം പാടി ചുടച്ച് അങ്ങനെ കണ്ണകി.
കോവലിനെയും കണ്ണകിയുടെയും കഥ പറയുന്നത്.
Dileep കാണാൻ പോയിട്ടുണ്ടോ? അത്
ആ, പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
പിന്നെ
കൊള്ളാം.
കൊള്ളാം. ആ, സത്യത്തിൽ കൊള്ളാം കേട്ടോ.
അതാണ്.
അല്ല, ഞാൻ സീരിയസ് ആയിട്ടാ. കാരണം Dileep എന്ന ഡയറക്ടർ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, സരികയെ ഇത്രയും കാലം കൊണ്ട് 19 വർഷം കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സരികയുടെ ഭർത്താവ് പറയണം കൊള്ളാം, അത് കൊള്ളാം എന്ന് പറഞ്ഞാൽ ആ സത്യത്തിൽ കൊള്ളാം അല്ലേ?
കാരണം ഇപ്പോഴത്തെ കുറേ ന്യൂ ജനറേഷൻ ആൾക്കാർക്ക് ഈ പരിപാടി അറിയില്ല. ഞങ്ങൾ പല സ്ഥലത്തും പോകുമ്പോൾ പറയും, സംഘാടകർ തന്നെ ഞങ്ങളടുത്ത് വന്നിട്ട് നിങ്ങൾ എന്ത് പരിപാടി ചെയ്യുന്നത് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ, അതിൻ്റെ ഒക്കെ ഉത്തരവാദിത്തം നിങ്ങൾ തന്നെ ഏറ്റവും എന്ന് പറയും. പക്ഷെ അല്ലാണ്ട് ഈ പരിപാടിക്ക് നമ്മൾ പോകുമോ?
ചെമ്പ് കിട്ടോ?
നമ്മൾ പറയുമ്പം പറയും മറ്റേ കല ഉദ്ധരിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം
നാല് ബഹുവചനം വേണ്ട, ഏകവചനം മതി.
എൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇത് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ എടുക്കാതെ നമ്മളെ നാട്ടിലുള്ള കലാകാരന്മാരെയാണ് നമ്മളതിൽ. അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, ഇടയ്ക്കിപ്പം പറഞ്ഞാലേ മറന്നു പോകും. സാരിയെ കൊടുത്ത് നല്ല സുന്ദരിയായിരിക്കുന്നത് കേട്ടോ. ഈ സംസാരിച്ചിരുന്നപ്പോൾ അതാ ശ്രദ്ധിച്ചേ.
അതാണ്. അതെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യണോ?
Dileep ഇനും തോന്നിയില്ലേ ഇടയ്ക്കൊരു ഇപ്പൊ ഒരു സുന്ദരിയായിരിക്കുന്ന പോലെ തോന്നിയില്ലേ?
അല്ല
ഏകദേശം.
ഏകദേശം. നമുക്ക് തുടങ്ങാം, ഒരു പാട്ട് പാടിയിട്ട് തുടങ്ങാം, ഒരു നാടൻ പാട്ട് തുടങ്ങിക്കോ.
തുടങ്ങാം. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ.
ഇഷ്ടം.
ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ, ആരുടെ കൂടെ നിൽക്കും, ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ, ആരുടെ കൂടെ നിൽക്കും, നേരിൻ്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിൻ്റെ കൂടെ നിൽക്കും, നേരിൻ്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിൻ്റെ കൂടെ നിൽക്കും. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ജനിക്കുമെന്നത് സത്യം, മരിക്കുമെന്നത് സത്യം, ജനിക്കുമെന്നത് സത്യം, മരിക്കുമെന്നത് സത്യം. ഇതിനിടയ്ക്കുള്ള കാലം ഒന്നു കഴിച്ചു കൂട്ടുന്നു നമ്മൾ, ഇതിനിടയ്ക്കുള്ള കാലം ഒന്നു കഴിച്ചു കൂട്ടുന്നു നമ്മൾ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ.
അത് കലക്കി. അപ്പോൾ ജനിക്കുമെന്നുള്ള സത്യത്തിനും മരിക്കുമെന്നുള്ള സത്യത്തിനുമിടയിൽ നമ്മൾ കഴിച്ചു കൂട്ടുന്നതാണ് ജീവിതം.
അതെ,
ജനന മരണങ്ങൾക്കിടയിൽ നമ്മൾ കടം കൊണ്ട ഒരു വെറും കഥയാണ് ഉമനെ ജീവിതമെന്ന് കവി. ആദ്യത്തെ മേഖല അറിയാം, you are the grand master. അതിനുള്ള ധൈര്യത്തിനല്ലേ ദിലീപിനെ കൂടെ കൊണ്ടുവന്നത്.
പിന്നല്ലാണ്ട്
ശരി ദിലീപ്, സരിക, ഇപ്പോൾ കണ്ണകിയുടെയും കോവിലിൻ്റെയും ഉത്സവകാലത്തിൻ്റെയും കഥാപാത്രങ്ങളുടെയും മിത്തോളജിയുടെയൊക്കെ വിൽക്കലാ മേളയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് സരിക.
പെട്ടെന്ന്. അതെ,
ആദ്യത്തെ മേഖലയിലേക്ക് സരികയോടും ദിലീപിനോടുമൊപ്പം come let's play be the grand master.
5 clue അല്ലേ?
5 ക്ലൂ ലൈറ്റായിട്ട്.
ലൈറ്റായിട്ട്
അല്ല, ഇപ്പം സരിക വിൽക്കലാ മേളയിൽ ഇങ്ങനെ കണ്ണകി, കോവിലൻ, പാണ്ഡ്യ രാജാവ്, പിന്നെ ദൈവം, ഇതൊക്കെ ഇങ്ങനെയൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആദ്യത്തെ സൂചന ഇങ്ങനെ അങ്ങ് പോട്ടെ.
കണ്ണകി കോവൽ. അയ്യോ,
നിങ്ങൾ കണ്ടെത്തേണ്ടതൊരു വ്യക്തിയെയാണ് കേട്ടോ. അശ്വത്ഥാമ, ബാലി രാജാവ്, വേദവ്യാസൻ, ഹനുമാൻ, കൃപാചാര്യൻ, പരശുരാമൻ, വിഭീഷണൻ, മാർക്കണ്ഡേയൻ. രണ്ടാമത്തെ സൂചനയിലേക്ക് പോവാം. നിങ്ങൾ കണ്ടെത്തേണ്ട വ്യക്തിയുടെ ശരിയായ പേര് കോണിഡേല ശിവശങ്കര വരപ്രസാദ് എന്നാണ്. പ്രതീക്ഷയോടെ ദിലീപിനെ ഉറ്റുനോക്കുകയാണ്.
മിക്കവാറും ഡൈവേഴ്സ് നടക്കട്ടോ, മര്യാദയ്ക്ക് പറഞ്ഞു.
മൂന്നാമത്തെ ക്ലൂ, നിങ്ങൾ കണ്ടെത്തേണ്ട വ്യക്തി സ്ഥാപിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേര് പ്രജാരാജ്യം പാർട്ടി എന്നാണ്. നാലാമത്തെ നമുക്ക് കുടുംബാംഗങ്ങളെ കാണാം. എന്തായാലും അത് കണ്ടാൽ
ആ
ആ
മോനെയൊക്കെ കാണുമ്പോൾ ദിലീപ് പറയുന്നതിന് മുമ്പ് സരിക പറയും, കളാണ് രാംചരണും. രാംചരൺ അറിയില്ലേ?
ചിരഞ്ജീവിയുടെ മോൻ.
അപ്പൊ ആരെന്ന് പറയൂ നിങ്ങൾ?
ചിരഞ്ജീവി, ചിരഞ്ജീവി.
ഉറക്കെ പറഞ്ഞോ. ആ
ആ ചിരഞ്ജീവി.
അഞ്ചാമത്തെ ക്ലൂവിലേക്ക് പോയില്ല. നാലാമത്തെ സൂചനയിൽ ഉത്തരം പറഞ്ഞു. You are here to play for 25,000 bucks. Ashwamedham കാണാറുണ്ടായിരുന്നു ദിലീപ്?
സ്ഥിരം കാണും, സ്ഥിരം കാണും.
പിന്നെ
അതുകൊണ്ടാണ് നമ്മുടെ പരിപാടിക്ക് വിളിച്ചിട്ട് വന്നത്, മനസ്സിലായത്.
അതെ, അതല്ല ഞാൻ പറഞ്ഞത്, ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് കിട്ടി ആ ഈ ഒരു പരിപാടി.
നമ്മളോടുള്ള സ്നേഹം കൊണ്ടുവന്നാ നിങ്ങൾ പറഞ്ഞുകൊണ്ടല്ലോ, വെല്ലുവിളിയല്ലോ അല്ല.
ആ അതാ ഞാൻ പറഞ്ഞത്, ഈ പരിപാടിക്ക് വലിയൊരു thanks പറയാനുണ്ട്.
അല്ല, ഇത് അറിവ് കിട്ടണ പരിപാടിയാണല്ലോ. കുട്ടികളൊക്കെ കാണാൻ നല്ലതല്ലേ?
Thank you. മുതിർന്നവർ കാണുന്നത് മോശമാണോ?
ആ മുതിർന്നവർ കാണണം.
അപ്പോൾ
അല്ല, കുട്ടികൾ അവരാണല്ലോ നാളത്തെ.
ഇതിനകത്ത് നിങ്ങളുടെ പുതിയ സിനിമയുടെ ജോണറിൽ ഒരു ത്രില്ലർ ഉള്ളതുപോലെ ഇതിലും ഒരു ത്രില്ലർ എലിമെൻ്റ് ഉണ്ട്, ഒരു
അതെ അതെ അതെ.
ഉണ്ട് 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 ഉണ്ട്.
പരിണാമഗുപ്തിയുണ്ട് അല്ലേ? ഒരു അന്വേഷണത്വര അശ്വമേധത്തിലുമുണ്ട്. നിങ്ങളിലുള്ള ഒരു നിഗൂഢമായ രഹസ്യത്തെ അന്വേഷിക്കാൻ ശ്രമിക്കുന്ന ഒരു പാവം കുറ്റാന്വേഷകനാണ് ഞാൻ.
അതെ.
അല്ല, എനിക്ക് തോന്നുന്നു ഈ പ്രോഗ്രാം
അനീഷപ്പ,
ഇങ്ങനെ ചെയ്ത് ചെയ്ത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഫുൾ ടീമിനും ഇതിപ്പോൾ ഈ ഒരു കഴിവ് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
ശ്രീ ജോ ആന്റണി, സരിഗയും Dileep ഉം മനസ്സിൽ വിചാരിച്ച പേര് is it approved sir?
Approved.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. ഇന്ത്യൻ
യെസ്.
ആണ്?
ആണ്.
മലയാളി?
മലയാളി.
പുരുഷൻ?
പുരുഷൻ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ഇല്ല. Natural death?
Natural death.
1950-ന് ശേഷം മരണം?
അതെ.
2000-ന് ശേഷം മരണം?
അതെ.
രാഷ്ട്രീയം, കലാ, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
അതെ.
രാഷ്ട്രീയം.
അതെ.
അതൊന്ന് ക്ലിയർ ആക്കിയേക്കാം. ഈക്വലി പ്രോമിനൻ്റ് ഒരു ഫീൽഡും കൂടിയുണ്ട്.
ഉണ്ട്. അല്ല, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാന മേഖല രാഷ്ട്രീയം കലാസാഹിത്യമാണെന്ന് പറഞ്ഞു.
അതെ.
അതിൽ രാഷ്ട്രീയമാണോ പ്രധാനമെന്നാണ് ചോദിച്ചത്. അതെ എന്ന് പറഞ്ഞു.
അല്ല, പ്രധാനം അതല്ല.
അല്ല, അതാണ് ചോദിക്കുന്നത്.
ആ,
അപ്പം അശ്വമേധത്തിൽ എപ്പോഴും ഏറ്റവും പ്രധാനം മാത്രം പറഞ്ഞാൽ മതി കേട്ടോ.
ആ,
പ്രധാനം അതാണോ?
അപ്പം വേറൊരു മേഖലയാണ് പ്രധാനം, സാഹിത്യമാണ്.
വേറൊരു മേഖലയാണ് പ്രധാനം. അല്ല.
അല്ല, അപ്പോൾ കടമ്മനിട്ട രാമകൃഷ്ണനാണോ എന്നാണ് പെട്ടെന്ന് മനസ്സിൽ തോന്നിയത്. കാര്യം കടമ്മനിട്ടാണെങ്കിൽ MLA ആയിരുന്നു, എന്നാൽ കവിയാണ്. പക്ഷേ MLA എന്നതിനേക്കാൾ കൂടുതൽ പ്രധാനം മലയാള കവിതയിലെ ശക്തമായ ശബ്ദമാണ് കടമ്മനിട്ടയുടെ.
അതെ.
സാഹിത്യമാണ് പ്രധാനം. ഇത് സാഹിത്യമല്ല.
അല്ല.
അല്ല, അപ്പോൾ that means കലയാണ് അപ്പോൾ പ്രധാന മേഖല. 10 ചോദ്യങ്ങൾ യജ്ഞം. തെക്കൻ കേരളം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലൊന്ന്.
അതെ.
തിരുവനന്തപുരം ജില്ല,
അല്ല.
കൊല്ലം ജില്ല.
അതെ.
കഥാപ്രസംഗമാണോ പ്രധാന മേഖല?
അല്ല.
രാഷ്ട്രീയമുണ്ടെന്ന് പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു ലെഫ്റ്റിസ്റ്റ് ആയിരുന്നോ?
അതെ. അതെ.
ബന്ധുക്കളാരെങ്കിലും പ്രശസ്തരാണോ?
അതെ.
16 ചോദ്യങ്ങൾ രാജസൂയം. അദ്ദേഹത്തിന് ചലച്ചിത്ര രംഗത്തെ മികവിന് സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
മികച്ച നടനുള്ള അവാർഡ് പോലെ.
കിട്ടിയിട്ടുണ്ട്.
പാട്ട് പറഞ്ഞു വന്നില്ല നമ്മൾ, ഒരു പാട്ടൂടെ പാടാം.
ഇനിയൊരു അശോകന് ക്ഷീണമാവാം.
ഇനി അശോകന് ക്ഷീണമാവാം.
അതെ. അയ്യോ,
Dileep പാടൂലേ?
ഇല്ല.
പാട്ടല്ലാതെ വേറെ ആക്ടിവിറ്റീസും ഉണ്ട്.
ആ മിമിക്രിയൊക്കെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു എനിക്ക് തോന്നുന്നു ഒരു നാടൻ പാട്ട് പാടുന്ന, നാടൻ പാട്ട് എനിക്ക് തോന്നുന്നു ആ ശബ്ദം കേട്ടാൽ എല്ലാവർക്കും അറിയാം, രശ്മി എന്ന് പറഞ്ഞിട്ട് ഒരു ഗായികയുണ്ടല്ലോ.
ആ ആ പാട്ടൊന്ന് പാടിയ രശ്മിയുടെ ശബ്ദം.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, മലിനമായ ജലാശയം അതിൽ മലിനമായൊരു ഭൂമിയും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, ഇവിടെ വാസം സാധ്യമോ.
അപ്പം മിമിക്രി രശ്മിയുടെ മാത്രമേ അനുകരിക്കാറുള്ളൂ?
അല്ല, ഗായികമാരുടെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ
ഈ വിൽക്കലാമേള എങ്ങനെയാണ് സംഗതി?
വിൽക്കലാമേള ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞില്ല, അച്ഛൻ റിട്ടയർ ആയപ്പോഴത്തേക്ക് ഇതുപോലെ ഞങ്ങൾ 2 മണിക്കൂർ 1.5 മണിക്കൂറാണ് ഞങ്ങൾ ചെയ്യുന്നത്. കണ്ണകിയുടെ കഥയാണ് പറയുന്നത്. അപ്പോൾ അച്ഛൻ തന്നെ മ്യൂസിക്കും ഡയറക്ഷനും കാര്യങ്ങളും.
അതിൽ പാട്ട് പാടുന്നുണ്ടോ?
ആ അതൊരു കഥാപ്രസംഗം പോലെയുള്ളത്.
അതൊരു വേറെ ട്യൂണാണല്ലേ? കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ, എടുത്തങ്ങ് വീശിക്കളാ.
അതിലൊരു പാട്ട് എന്താ വെച്ചാൽ, കുന്നത്ത് കൊന്നയും പൂത്ത പോലെ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ, കുന്നത്ത് കൊന്നയും പൂത്ത പോലെ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ. എന്താ പാടാൻ പറ്റാത്ത?
ഈ ഭക്തയാണല്ലേ?
അതെ, എന്തേനു?
അല്ലല്ല അല്ല, ഞാൻ ചോദിച്ചത് എന്തേനും
ആ അയ്യോ, അത് പൂർത്തിയാക്കാൻ പറ്റില്ല. ഈ എന്തേനു എന്ന് പറയുന്നതിൻ്റെ ഒരു കോമഡി എന്തറിയോ? മൂപ്പര് തിരുവനന്തപുരം, ഞാൻ കൊയിലാണ്ടി, തെക്കും വടക്കുമാണല്ലോ. അപ്പോൾ ആദ്യമാദ്യമൊക്കെ മൂപ്പര് പറയുന്ന ഒരു തിരുവനന്തപുരം ഭാഷയും എനിക്കും മനസ്സിലാവില്ല, കൊയിലാണ്ടി ഭാഷ മൂപ്പർക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഞങ്ങൾ 18 വർഷം വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങ് തട്ടിയും മുട്ടിയും പോകുന്നത്.
പോയത്?
അപ്പം ഞാൻ ഈ മോൻ ജനിച്ച പടിനെ ഞാൻ ചോദിക്കും,
അല്ല, രണ്ടുപേർക്കും ഒരേ ഭാഷ, ഒരേ നാട്ടുകാരായിരുന്നെങ്കിൽ, ഒരേ ഭാഷയിലാണ് സംസാരിച്ചിരുന്നതെങ്കിൽ അടിയല്ല.
ഇപ്പം അടിയൊക്കെ ആയിട്ടുണ്ടാവും.
ആദ്യത്തെ 6 വർഷം ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കും, അടുത്ത 6 വർഷം ഭാര്യ പറയുന്നത് ഭർത്താവ് കേൾക്കും, പിന്നെയുള്ള 6 വർഷം നിങ്ങൾ രണ്ടുപേരും പറയുന്നത് നാട്ടുകാർ കേൾക്കും. ആ അവസ്ഥയിലോട്ട് പോയേനെ.
അല്ല, ഇത് തിരുവനന്തപുരത്തുള്ള വളരെ നല്ല നല്ല വാക്കുകളൊന്നും എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട്
ആ
ഞാൻ വിചാരിക്കും അയ്യോ എന്നെ എന്തോ ഓമനിച്ചെന്തോ വിളിക്കാന്ന് വിചാരിക്കുന്നതുകൊണ്ട് എപ്പോഴും അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകും. പിന്നെ മോൻ ജനിച്ചപ്പോൾ ഞാൻ എന്തെങ്കിലും കളിപ്പിക്കുമ്പോൾ ഞാൻ ചോദിക്കുകയല്ലോ എന്തേനു എന്ന് ചോദിക്കുമ്പോൾ തിരുവനന്തപുരം പറയും അങ്ങനെയല്ല ചോദിക്കേണ്ടത്, എന്തര്. അയ്യോ എൻ്റെ പാട്ട് എനിക്ക് മുഴുവൻ പാടാൻ പറ്റില്ല, ഒറ്റ മിനിറ്റ് ഞാൻ ഒന്ന് പാടി നോക്കട്ടെ. കുന്നത്ത് കൊന്നയും പൂത്ത പോലെ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ, ഏഴഴകാർന്നൊരു സന്ധ്യ പോലെ, മനത്ത് തിങ്കൾ ഉദിച്ച പോലെ, അഴകിൻ്റെ മന്ദാരം പൂത്ത പോലെ, ഏതൊരാൾ കണ്ടാൽ കൊതിച്ചു പോകും, കുന്നത്ത് കൊന്നയും പൂത്ത പോലെ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ.
ആര്, ദിലീപ സ്വന്തമായിട്ട് പാടിയാണ്, കണ്ണാടി നോക്കി പാടിയാണ്.
ഞാൻ സ്വന്തമായിട്ട് ഞങ്ങൾ ഈ വിൽക്കലാമേള ഒരു സ്ഥലത്ത് ചെയ്തപ്പോൾ എനിക്ക് ഇത്രയും വർഷം, എനിക്കൊന്ന് ചെറിയ കാലം തൊട്ട് മിമിക്രി ട്രൂപ്പ്, ഡാൻസിൻ്റെ പരിപാടി ഇതൊക്കെ ചെയ്തിനെങ്കിലും ഏറ്റവും അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താ വെച്ചാൽ, ചേലിയ ഞങ്ങൾ അങ്കമാലി ഭാഗത്ത് ഞങ്ങളൊരു പ്രോഗ്രാം ചെയ്തു. അങ്കമാലി ഒരു പരിപാടി ചെയ്ത സമയത്ത് ഞങ്ങൾ 14 പേരാണ് സ്റ്റേജിൽ നിൽക്കുന്നത്. അപ്പോൾ അവർ കണ്ണകി ഇതൊക്കെ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് അച്ഛനും എനിക്കും കൂടെ അവരൊരു ഗിഫ്റ്റും തന്നു, ഒരു പൊന്നാട അണിയിച്ചിട്ട് അവർക്ക് ഭയങ്കര സന്തോഷത്തോടു കൂടി ഞങ്ങൾ പറഞ്ഞു വിട്ടു. എന്നിട്ടുണ്ട് ശരിക്കും നമ്മളൊരു സ്ഥലത്ത് പരിപാടി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു നമ്മളെ വിളിക്കുകയില്ല, നമ്മൾ ഓരേയും വിളിക്കില്ല, ഒരു അഡ്രസ്സും ഉണ്ടാവാൻ ചരിത്രം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവരെ അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞ്, ഞങ്ങൾക്ക് ആ ഒരു പരിപാടി കണ്ടിട്ട് ഞങ്ങൾക്ക് എന്താ ചെയ്യണം, ഞങ്ങൾക്ക് അന്ന് അത്രയും സമ്മാനവും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ സ്റ്റേജിൽ എത്ര പേരുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു 14 പേര്. ഈ 14 പേരുടെ പേരിൽ അവർ ഞങ്ങൾക്ക് ഒരു ട്രോഫി അവർ തന്നെ കൊറിയറിൽ, അതായത് അങ്കമാലിയിൽ നിന്ന് കൊയിലാണ്ടി ഞങ്ങളുടെ വീട് അഡ്രസ്സിലേക്ക് അവരയച്ചു.
ഒരുപാട് സന്തോഷം സരികയെ കാണാൻ കഴിഞ്ഞതിൽ, കുറേ കാലമായി കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ട്, ഒപ്പം Dileep ഇനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ അതിനേക്കാളേറെ സന്തോഷം. നന്നായി പോട്ടെ. നിങ്ങളിങ്ങനെ ഒരുപാട് പേരെ ചിരിച്ച് നേരം ചിരിച്ചും ചിരിപ്പിച്ചും രണ്ട് വ്യത്യസ്ത ദിശകളിലെ ഭാഷകളിൽ പരസ്പരം തമാശകൾ പറഞ്ഞും ചിലതൊക്കെ കൂടുതൽ മനസ്സിലാക്കിയും ചിലതൊക്കെ മനസ്സിലാക്കാത്തതാണ് അതിൻ്റെ ഭംഗിയെന്ന് മനസ്സിലാക്കിയും ദീർഘകാലം ഈ ആദ്യം പറഞ്ഞ ക്ലൂ പോലെ ചിരഞ്ജീവിയും സൗഭാഗ്യവതിയും ഒക്കെയായി ഒരുപാട് കാലം മുന്നോട്ട് പോകണം. ഈ ചില ആളുകളെ കാണുന്നത് നമുക്ക് സന്തോഷമുണ്ടാവും. ഒരു കാര്യമില്ല, വലിയ അല്ല, ഒരു ചായ പോലും കൊച്ചു വാങ്ങിച്ചു തന്നിട്ടില്ല. എത്രയോ കാലം ഞങ്ങൾ കൈരളിയിലൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നപ്പോഴും പോലും. പക്ഷേ നമുക്ക് ചില ആളുകളുടെ ഓർമ്മ, ചില ആളുകളുടെ മുഖം, ചില ആളുകളുടെ മുഖം മനസ്സിൽ ഓർമ്മിക്കുമ്പോൾ, നമ്മൾ വിഷമിച്ചിരിക്കുമ്പോഴാണെങ്കിൽ ചില ആളുകളെ കാണുമ്പോൾ ഒരു സന്തോഷം, ഒരു കാര്യമില്ലാതെ മനസ്സിൽ സന്തോഷം. സരിക അങ്ങനെ ഒരു വളരെ സന്തോഷം തോന്നുന്ന ഒരു അനുജത്തിയാണ് ഞങ്ങൾക്കെല്ലാവർക്കും. വലിയ ഭക്തയാണ്.
ഞാൻ ഇത് കണ്ടിട്ടില്ല.
അല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ, വിശ്വാസിയാണ്, വേണം, നല്ലതാണ്, നല്ലത് തന്നെ ആണ്.
എനിക്ക് തോന്നുന്നു എന്നേക്കാൾ കൂടുതൽ വിശ്വാസമുള്ള ഒരാളാണ് Dileep ഏട്ടൻ.
രണ്ടുപേർക്കും ഭക്തിയുണ്ട്. ഈ ഭക്തി നല്ലതാണ്, ഭക്തി നല്ലതാണ്. ഒപ്പം മനുഷ്യനെ കൂടി സേവിക്കാൻ കഴിയുന്നു കലയിലൂടെയും മറ്റും. അങ്ങനെയാണല്ലോ നമ്മൾ ഈ, അതുകൊണ്ടാണല്ലോ എല്ലാവരും അങ്ങനെ പറയാറില്ലേ, എന്താണ് മാനവ സേവയാണ് മാധവ സേവ. അയ്യോ, ഓ മാധവനാണോ മനസ്സിൽ?
അയ്യോ,
ആണ്. ഞാനിത് പറഞ്ഞപ്പോഴാണ്, മാനവ സേവയാണ് മാധവ സേവ എന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിൽ തോന്നിയത്. ശ്രീ ഓ മാധവനെയാണ് മനസ്സിൽ വിചാരിച്ചത്. നാടകത്തിൻ്റെ അരങ്ങിൽ കാളിദാസ കലാകേന്ദ്രം എന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ വഴി വളരെ വിശാലവും വലുതുമായി പടർന്നു. കാളിദാസ കലാകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന മഹാന്മാരായ കലാകാരന്മാർ ഒരുപാട് പേരുണ്ട്. മുണ്ടക്കയം നാടക സമിതിയിൽ നിന്ന് പിന്നീട് കാളിദാസയിലേക്ക് കടന്നു വന്നു സാക്ഷാൽ തിലകൻ ചേട്ടൻ. പിന്നീടാണ് അദ്ദേഹം ചങ്ങനാശ്ശേരി ഗീതാ ആർട്സിലോട്ടൊക്കെ പോകുന്നത്. ശ്രീ മുകേഷ് അടക്കം ഉള്ളവർ നേതൃത്വം കൊടുക്കുന്ന ഒരു സമിതിയാണ്. അത് ഒരുപാട് നല്ല നാടകങ്ങൾ രമണനൊക്കെ അവർ ഗംഭീരമായി രണ്ടാമത് അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. മാത്രമല്ല, ശ്രീ ഓ മാധവൻ പുരോഗമന പൊതുജന പ്രസ്ഥാനങ്ങൾക്ക്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് വളരെ ശക്തമായ സംഭാവന നൽകിയ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹവുമായി പല വേദികളും പങ്കിടാനുമൊക്കെയുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും അത് നന്നായി.
കാളിദാസയിലൂടെ തന്നെയാണ് ദിലീപേട്ടനും വരുന്നത്.
ഞാൻ ആദ്യത്തെ സീരിയൽ ചെയ്യണത് കാളിദാസയുടെ സീരിയലാണ്.
ഇ എ രാജേന്ദ്രൻ്റെ
ഏഴിലമ്പാല
ആ, അതെ അതെ
അല്ലേ, സന്ധ്യയുടെ
സന്ധ്യച്ചിയുടെ
അതെ.
അത് ശരി. കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ 50-ാം വാർഷികം ഉദ്ഘാടനം ഉണ്ടായിരുന്നല്ലോ കൊല്ലത്ത് വെച്ച്.
ആ
കുറുപ്പ് സാറൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അന്ന് ഞാനും അവിടെ സംസാരിക്കാൻ വന്നിരുന്നു ആ പരിപാടിക്ക്.
4 പേര് ചേർന്നിട്ടാണ് കാളിദാസ കലാകേന്ദ്രം തുടങ്ങണത്.
അപ്പോൾ എന്തായാലും ഇതൊരു നല്ല തിരഞ്ഞെടുപ്പായി.
ONV
എനിക്കതറിയില്ല, നിങ്ങളുടെ നാടക പശ്ചാത്തലം അറിയില്ല കേട്ടോ.
നാടകമല്ല,
അവർ പ്രൊഡ്യൂസ് ചെയ്ത.
അല്ല, നിങ്ങളുടെ പശ്ചാത്തല നാടക സീരിയലാണ്.
ആ
സീരിയലാണ്.
അല്ല, കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ നാടക സമിതിയിൽ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
കാളിദാസ പ്രൊഡ്യൂസ് ചെയ്ത സീരിയൽ
അതെ
അതെ അതെ
അതെനിക്ക് തോന്നി കവടിയാർ ഭാഗത്ത് ഏതോ ഒരു സ്റ്റുഡിയോയിലായിരുന്നല്ലോ അതിൻ്റെ എഡിറ്റിംഗ് ഒക്കെ നടന്നത് അല്ലേ?
അതെ അതെ. അവർ കാളിദാസ തന്നെ സ്റ്റുഡിയോ,
കാളിദാസ സ്റ്റുഡിയോയിലായിരുന്നു എഡിറ്റിംഗ് ഒക്കെ നടന്നത്.
സന്ധ്യേച്ചിയാണ് അതിൻ്റെ.
ശ്രീ രാജേന്ദ്രനും ഡ്രാമ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രോഡക്റ്റാണ്. അദ്ദേഹം ഇബ്രാഹിം അൽക്കേസിയുടെ വിദ്യാർത്ഥിയായിരുന്നു ശ്രീ രാജേന്ദ്രൻ ഡ്രാമ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ.
അതെ അതെ.
ഗംഭീരമായി, സന്തോഷം.
ഒ മാധവൻ പ്രൊഫഷണൽ നാടകവേദിയിലെ ഗുരുസ്ഥാനീയൻ, നാടക സംവിധായകൻ, നടൻ, ചലച്ചിത്ര രാഷ്ട്രീയ പ്രവർത്തകൻ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ആദ്യകാല പ്രവർത്തകരിൽ ഒരാളായിരുന്നു. മലയാള നാടകവേദിയിലേക്ക് മികച്ച ഒട്ടനവധി നാടകങ്ങൾ സംഭാവന ചെയ്ത ഇദ്ദേഹത്തെ മലയാള നാടക ചരിത്രത്തിലെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. നാടക സംഘമായ കാളിദാസ കലാകേന്ദ്രത്തിന്റെ സ്ഥാപകനായ ഒ മാധവന് സായാഹ്നം എന്ന ചലച്ചിത്രത്തിലെ അഭിനയത്തിന് 2000-ലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. 8000-ത്തോളം നാടകവേദികളിൽ അഭിനയിച്ചിട്ടുള്ള ഇദ്ദേഹത്തിന് തിക്കോടിയൻ പുരസ്കാരം, TN പുരസ്കാരം എന്നീ ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. പ്രശസ്ത നടി കൂടിയായ വിജയകുമാരിയാണ് ഭാര്യ. ചലച്ചിത്ര താരവും MLA-യുമായ മുകേഷ്, ജയശ്രീ, അഭിനേത്രിയായ സന്ധ്യ എന്നിവർ മക്കളും സിനിമ നാടക അഭിനേതാവായ രാജേന്ദ്രൻ മരുമകനുമാണ്. വൃക്കസംബന്ധമായ അസുഖത്തെ തുടർന്ന് 2005 ഓഗസ്റ്റ് 19-ന് അദ്ദേഹം അന്തരിച്ചു.
അനീഷ, അപ്പോൾ ഇഞ്ഞു വാ, ഇപ്പുറത്ത് വാ. അപ്പോൾ ഈ പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ദിവസം യാത്ര പറയാൻ വേണ്ടി ഒരു തകർപ്പനൊരു 4 വരി രണ്ടുപേരും നിന്നൊന്ന് ചെയ്തു. ഡാൻസ് ചെയ്ത് പാടിക്കുവേണമെങ്കിൽ റെഡി.
ആയിക്കോട്ടെ. ദിമി ദിമി ദിമിത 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 ദിമി ദിമി ദിമിത. പണ്ടല്ലേറെ മുമ്പല്ലെന്ന് വെള്ളം വന്ന നേരത്ത് അന്തം വിട്ട് നിന്നു നമ്മൾ അമ്പോവാകെ ബേജാറായി. പണ്ടല്ലേറെ മുമ്പല്ലെന്ന് വെള്ളം വന്ന നേരത്ത് അന്തം വിട്ട് നമ്മളമ്പോവാകെ ബേജാറായി. ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്, ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്.
പിള്ളേരാണ് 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 പിള്ളേര് ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത. പണ്ടല്ലേറെ മുമ്പല്ലെന്ന് വെള്ളം വന്ന നേരത്ത് അന്തം വിട്ട് നിന്നു നമ്മളമ്പോ വാകെ ബേജാറായി. ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്, ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത് പിള്ളേരാണ് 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 പിള്ളേര് ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത. ആടും മാടും ആളും മീനെ പോലെ നീന്തി പോകണ്, പിന്നെയും പിന്നെയും വന്നു മാറി മുമ്പില്ലാത്തൊരുകില്. ആടും മാടും ആളും മീനെ പോലെ നീന്തി പോകണ്, പിന്നെയും പിന്നെയും വന്നു മാറി മുമ്പില്ലാത്തൊരുകില്. ഏതോ ദിക്കിലോരോ മുക്കിലോരോരുത്തരെത്തവേ, ഏതോ ദിക്കിലോരോ മുക്കിലോരോരുത്തരെത്തവേ. 1 2 3 4. പിള്ളേരാണ് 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 പിള്ളേര് ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത. പണ്ടല്ലേറെ മുമ്പല്ലെന്ന് വെള്ളം വന്ന നേരത്ത് അന്തം വീട്ട് നിന്നു നമ്മളമ്പോ ഭാഗ്യ ബേജാറായി. ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്, ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത് പിള്ളേരാണ് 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 പിള്ളേര് ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത. പണ്ടല്ലേറെ മുമ്പല്ലെന്ന് വെള്ളം വന്ന നേരത്ത് അന്തം വീട്ട് നിന്നു നമ്മളമ്പോ ഭാഗ്യ ബേജാറായി. പണ്ടല്ലേറെ മുമ്പല്ലെന്ന് വെള്ളം വന്ന നേരത്ത് അന്തം വീട്ട് നിന്നു നമ്മളമ്പോ ഭാഗ്യ ബേജാറായി. ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത്, ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നത് പിള്ളേരാണ് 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 പിള്ളേര് ദിമി ദിമി ദിമിത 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 ദിമി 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 ദിമിത ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത ദിമി ദിമി ദിമിത.
ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കി വന്ന പിള്ളേരെ കുറിച്ച് പാടിയതാണ് സരിഗ. പക്ഷേ ഇത് സരിഗ, ഇത് Dileep. ഇവർ ചങ്കിനകത്തെ ചങ്ങാടങ്ങളാണ്, ചങ്കിനകത്തെ ചങ്ങാത്തങ്ങളും. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.